Praise Lord. പഠിപ്പിക്കുക ഉപദേശിക്കുക എന്ന വിഷയത്തെ ആസ്പദമാക്കി തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യഹോവ തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നതാർക്ക്? ഉത്തരം: സൗമ്യതയുള്ളവർക്ക്. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: കാട്ടിലെ മുള്ളും പറക്കാരയും കൊണ്ട് സുക്കോത്ത് നിവാസികളെ ബുദ്ധി പഠിപ്പിച്ചതാര്? ഉത്തരം ഗിദെയോൻ. ന്യായാധിപന്മാർ എട്ടിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: ധനുർഗീതം പഠിപ്പിക്കണം ആര് പറഞ്ഞു? ഈ ഗീതം ആരെക്കുറിച്ച്? ഉത്തരം ദാവീദ്, ശൗലിനെയും യോനാഥാനെയും കുറിച്ച്. രണ്ട് ശമൂവേൽ ഒന്നിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ജാതികളെ വിശ്വാസവും സത്യവും ഉപദേശിപ്പാൻ നിയമിക്കപ്പെട്ടതാര്? ഉത്തരം പൗലോസ്. ഒന്ന് തിമൊഥെയോസ് രണ്ടിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ഉപദേഷ്ടാവായി ഒരു സ്ത്രീയെ സ്വീകരിച്ച സഭ ഏത്? ഉത്തരം തുയഥൈര. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: മൃഗങ്ങളോട് ചോദിക്ക, അവ നിന്നെ ഉപദേശിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് പന്ത്രണ്ടിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: നന്മ ചെയ്യുവാൻ പഠിപ്പിൻ എന്ന് ആഹ്വാനം ചെയ്ത പ്രവാചകൻ ആര്? ഉത്തരം യെശയ്യാവ്. യെശയ്യാവ് ഒന്നിന്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ലെമുവേൽ രാജാവിനെ ഉപദേശിച്ചതാര്? ഉത്തരം ലെമുവേൽ രാജാവിന്റെ അമ്മ. സദൃശവാക്യങ്ങൾ മുപ്പത്തിയൊന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: യേശു പഠിപ്പിച്ചതെങ്ങനെ? ഉത്തരം ഉപമകളാൽ. മത്തായി പതിമൂന്നിന്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: വ്യാജം സംസാരിപ്പാൻ തങ്ങളുടെ നാവിനെ അഭ്യസിപ്പിച്ചതാര്? ഉത്തരം ഇസ്രായേല്യൻ. യിരെമ്യാവ് ഒൻപതിന്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിച്ചതാര്? ഉത്തരം യേശുക്രിസ്തു. മത്തായി ഇരുപത്തിരണ്ടിന്റെ പതിനാറ്. ക്വസ്റ്റ്യൻ: വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എന്ത് കൊടുക്കണം? ഉത്തരം എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. ഗലാത്യർ ആറിന്റെ ആറ്.
ക്വസ്റ്റ്യൻ: അധികാരത്തോടെ ഉപദേശിച്ചതാര്? ഉത്തരം യേശു. മർക്കോസ് ഒന്നിന്റെ ഇരുപത്തിരണ്ട്. ക്വസ്റ്റ്യൻ: ഞങ്ങളെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്ന് യേശുവിനോട് പറഞ്ഞതാര്? ഉത്തരം യേശുവിന്റെ ശിഷ്യന്മാരിലൊരുവൻ. ലൂക്കോസ് പതിനൊന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞതാര്? ഉത്തരം നിക്കോദേമോസ്. യോഹന്നാൻ മൂന്നിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ. ആരാണ് ഇവർ? ഉത്തരം പത്രോസും യോഹന്നാനും. അപ്പസ്തോല പ്രവൃത്തികൾ നാലിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: അപ്പസ്തോല പ്രവൃത്തികളിൽ പറഞ്ഞിട്ടുള്ള ഒരു പാഠശാല. ഉത്തരം തുറന്നോസിന്റെ പാഠശാല. അപ്പസ്തോല പ്രവൃത്തികൾ പത്തൊൻപതിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യേശുവിന്റെ ശിഷ്യന്മാർക്ക് സകലവും ഉപദേശിച്ചു കൊടുക്കുന്നതാര്? ഉത്തരം പരിശുദ്ധാത്മാവ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: യേശുവിന്റെ നാമത്തിൽ ഉപദേശിക്കരുതെന്ന് കൽപ്പിച്ചതാരോട്? ഉത്തരം പത്രോസ്, യോഹന്നാൻ എന്നിവരോട്. അപ്പസ്തോല പ്രവൃത്തികൾ നാലിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: പുതിയ നിയമത്തിൽ പറയപ്പെട്ടിരിക്കുന്ന രണ്ട് അധ്യാപകർ. ഉത്തരം ഗമാലിയേൽ, തുറന്നോസ്. അപ്പസ്തോല പ്രവൃത്തികൾ അഞ്ചിന്റെ മുപ്പത്തിനാല്, പത്തൊൻപതിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: തുറന്നോസിന്റെ പാഠശാലയിൽ പൗലോസ് എത്ര വർഷം പഠിപ്പിച്ചു? ഉത്തരം രണ്ട് വർഷം. അപ്പസ്തോല പ്രവൃത്തികൾ പത്തൊൻപതിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: ദൈവത്തിന് കൊടുക്കാതെ നാം സമ്പാദിക്കുന്നതൊക്കെയും ഓട്ടസഞ്ചിയിൽ ചോരുന്ന പണം പോലെ എന്ന് പഠിപ്പിച്ച പഴയ നിയമ പ്രവാചകൻ? ഉത്തരം ഹഗ്ഗായി. ഹഗ്ഗായി ഒന്നിന്റെ ആറ് ഏഴ് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ബസലേലിനോട് കൂടെ മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം ഒഹോലിയാബിനെ. പുറപ്പാട് മുപ്പത്തി അഞ്ചിന്റെ മുപ്പത്തിനാല്. ക്വസ്റ്റ്യൻ: മോശ പാട്ടെഴുതി ആരെയാണ് പഠിപ്പിച്ചത്?
ഉത്തരം ഇസ്രായേൽ മക്കളെ. ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നിന്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ അധ്യാപകൻ? ഉത്തരം ഗമാലിയേൽ. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിരണ്ടിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഒരുത്തൻ നിന്നെ കല്യാണത്തിന് വിളിച്ചാൽ എവിടെ ഇരിക്കാൻ പാടില്ല എന്നാണ് യേശു പഠിപ്പിച്ചത്? ഉത്തരം മുഖ്യാസനത്തിൽ. ലൂക്കോസ് പതിനാലിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന മത്തായി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായം? ഉത്തരം മത്തായി ആറാം അധ്യായം. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാരാണ്? ഉത്തരം സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. മത്തായി അഞ്ചിന്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: യഹോവയുടെ നിർദ്ദേശപ്രകാരം മോശ ഇസ്രായേൽ മക്കളെ പഠിപ്പിച്ച പാട്ട് ഏത് അധ്യായത്തിലാണ്? ഉത്തരം ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ. ക്വസ്റ്റ്യൻ: ആര് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണമേ എന്നാണ് യേശുവിന്റെ ശിഷ്യൻ പറഞ്ഞത്? ഉത്തരം യോഹന്നാൻ. ലൂക്കോസ് പതിനൊന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പുരുഷൻ മുടി നീട്ടിയാൽ അത് അവന് അപമാനമെന്നും സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിനു പകരം നൽകിയിരിക്കൊണ്ട് അവൾക്ക് മാനമാകുന്നു എന്നും ആരാണ് നമ്മെ പഠിപ്പിക്കുന്നത്? ഉത്തരം പ്രകൃതി. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദൈവാത്മാവിന്റെ ഉപദേശം ഭോഷത്വമാകുന്നത് ആർക്ക്? ഉത്തരം പ്രാകൃത മനുഷ്യന്. ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: ഞാൻ മൂന്ന് സംവത്സരം രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തന് ബുദ്ധി പറഞ്ഞു തന്നത് ഓർത്തുകൊൾവിൻ എന്ന് പൗലോസ് പറഞ്ഞത് ആരോട്? ഉത്തരം എഫെസോസ് സഭയിലെ മൂപ്പന്മാരോട്. അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതിന്റെ പതിനേഴ് പതിനെട്ട് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കാത്തവനോട് കുശലം പറയുന്നവൻ എന്തിന് കൂട്ടാളിയാകുന്നു? ഉത്തരം അവന്റെ ദുഷ്പ്രവൃത്തികൾക്ക്. രണ്ട് യോഹന്നാൻ ഒന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: നീതിമാനെ ഉപദേശിച്ചാൽ അവൻ പ്രാപിക്കുന്നത് എന്ത്? ഉത്തരം വിദ്യാഭിവൃദ്ധി. സദൃശവാക്യങ്ങൾ ഒൻപതിന്റെ ഒൻപത്. Thanks for watching.